നമ്മുടെയൊക്കെ വീട്ടിലും വീട്ടുകാരിലും സമാധാനം എപ്പോഴും നിലനിൽക്കാൻ കഴിയുന്ന, ആളുകൾക്കിടയിൽ നമ്മുടെ അഭിമാനം എപ്പോഴും മരണം വരെ ആരുടെ മുന്നിലും തലകുനിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കുന്ന, വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, വയറുവേദന, തലവേദന പോലെയുള്ള വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേദന സംഹാരിയായി മഹാരഥന്മാർ നിർദ്ദേശിച്ച അത്ഭുതകരമായൊരു സൂറത്തിനെ പറ്റി ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ ആഗ്രഹിക്കാത്ത മനുഷ്യരില്ല, അല്ലേ? നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ബറക്കത്ത്. ഉസ്താദേ, നിങ്ങൾ ബറക്കത്തിനുവേണ്ടി ദ്വാരക്കണം. ജോലിയിലാകട്ടെ, വീട്ടിലാകട്ടെ, ഭാര്യയിൽ, മക്കളിൽ, എല്ലാറ്റിലും അള്ളാഹുവിന്റെ ബറക്കത്ത് വേണം. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു റസൂൽ പറഞ്ഞു, ഉള്ളതിൽ നമുക്ക് മതിയാകലാണ്. വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷെ നമുക്ക് എല്ലാവർക്കും മതി. അതാണ് ബറക്കത്ത്. എന്നാൽ ഈ പറയാൻ പോകുന്ന സൂറത്ത് ഒരു അത്ഭുതകരമായ സൂറത്ത്, നമുക്കൊക്കെ സുപരിചിതമായ ഈ സൂറത്ത് പതിവാക്കിയാൽ നമ്മുടെ വീട്ടിൽ ബറക്കത്തുണ്ടാകും. വീട്ടിൽ മാത്രമല്ല, വീട്ടുകാരിലും ബറക്കത്ത്. ഭാര്യ ഭർത്താക്കന്മാർ വഴക്കാണ്, എപ്പോഴും വഴക്കാണ്. മക്കളും മാതാപിതാക്കളും വലിയ വഴക്കാണ്. ഈ അടുത്ത് എന്നോടൊരു വീട്ടിൽ പോയ വാപ്പ എന്നോട് പറഞ്ഞത്, ഉസ്താദേ, എന്റെ മോളും ഭാര്യയും, അതായത് മോളും ഉമ്മയും എപ്പോഴും വഴക്കാണ്. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഉസ്താദേ? അങ്ങനെ അതൊരു പ്രശ്നമാണെങ്കിൽ എത്രയോ വീടുകൾ മക്കളും ഉമ്മയും തമ്മിൽ, മക്കളും വാപ്പയും തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ, അമ്മായിയും മരുമകളും തമ്മിൽ എത്രയോ വഴക്കുകളാണ്. എന്തേ കാരണം? സമാധാനമില്ല, ബറക്കത്തില്ല വീട്ടിൽ. എപ്പോഴും ദേഷ്യവും വഴക്കൊക്കെയാണ്. അതിനൊക്കെ അത്ഭുതകരമായ മാറ്റമാണ് ഈ സൂറത്ത് പതിവാക്കിയാൽ. ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് വീട്ടിലും വീട്ടുകാരിലും കുടുംബത്തിലുമെല്ലാം വലിയ ബറക്കത്ത് പ്രദാനം ചെയ്യുന്ന സൂറത്താണ് എന്ന് മഹാരഥന്മാർ. വലിയ അത്ഭുതകരമായ നമുക്കൊക്കെ സുപരിചിതമാണ്. ഏതാണ് ആ സൂറത്ത് എന്നറിയോ? ആ സൂറത്ത് ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. മഹത്വം ഒന്ന് കേട്ടിട്ട് സൂറത്ത് പറഞ്ഞുതരാം. തുടക്കത്തിലെ പറഞ്ഞ ഇതാരെന്ന ഇനിയിപ്പോ അങ്ങ് അന്ന് കളയണ്ട, കേട്ടോളിൻ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒന്നാമത്തത് അത്ഭുതകരമായ നേട്ടങ്ങളുള്ള സൂറത്താണ്. ഒന്ന്, വീട്ടിലും വീട്ടുകാരിലും ബറക്കത്താണ്. രണ്ടാമത്തത് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, കണ്ണേർ എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ്. അൽ ഐനു ഹഖുൻ, കണ്ണേർ സത്യമാണ്. തൊട്ടിലുള്ള കുട്ടിയെ കബറിലെത്തിക്കുമെന്നാണ് കണ്ണേർ. മുത്തുനബി തങ്ങൾക്ക് കണ്ണേറേറ്റിട്ടുണ്ട്. കണ്ണേറിനെ തൊട്ട് സംരക്ഷിക്കാൻ ഒരുപാട് പ്രാർത്ഥനകൾ മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ദുആകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലൂടെ കണ്ണേറിനെ പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പക്ഷെ ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് കണ്ണേർ ഏക്കൂല. അപ്പൊ നല്ലൊരു വീട് വെച്ചു, നമുക്കറിയാം നമ്മൾ കടം വാങ്ങി ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടൊരു വീട് വാങ്ങി, ഒരു വീട് വെച്ച, അപ്പൊ ഒരാൾ വന്നിട്ട് ഓ എന്തോ ഒരു നല്ല വീടാ, അതോട് തീരും. ചില ആളുകൾ അങ്ങനെയാണ്. ഒരു നല്ല കായ്ക്കുന്ന ഒരു മരം, എന്തോരു മാങ്ങയാ എന്ന് പറഞ്ഞു തീർന്നു. കണ്ണേർ നമുക്ക് കണ്ണേർ സത്യമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ, ഒരാൾ പാട്ട് പാടുവാണ്, ഒരു കുഞ്ഞു പാട്ട് പാടുവാ, എന്തോ ഒരു നല്ല സ്വര, തീർന്നു. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ, ഓ നീ നല്ല മിടുക്കനാട്ടോ, അല്ലെങ്കിൽ നിന്റെ ശബ്ദം നല്ല അടിപൊളിയാ, നല്ല എഴുത്ത്, നല്ല സൗന്ദര്യം എന്ന് പറഞ്ഞ് നീ പറയണം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എന്ത് പടച്ചോനെ, നീയാണിതൊക്കെ തന്നത്, എന്റെ കഴിവുകൊണ്ടൊന്നുമല്ല ഇത്, അള്ളാഹിനെ സ്തുതിച്ചോ അത് നിലനിൽക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കണ്ണേറിനെ തൊട്ട് കാക്കാൻ, കണ്ണേറ് നമുക്ക് ഏക്കാതിരിക്കാൻ, ഇത് ഏത് കാര്യത്തിലാണെങ്കിലും നമ്മുടെ മക്കളെയൊക്കെ നമ്മളിത് പഠിപ്പിക്കണം. ചെറിയ സൂറത്താണ്, മക്കളൊക്കെ നല്ല പഠനത്തിൽ മുന്നോട്ട് പോകുന്നവരായിരിക്കും, എല്ലാ വിഷയത്തിനും A+. അപ്പൊ മറ്റുള്ള മാതാപിതാക്കൾ, ഓ അവൻ നന്നായിട്ട് പഠിക്കും, കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ, കണ്ണേറ് വരും, കണ്ണേറ് സംഭവിക്കാം. അതുകൊണ്ടാണ് എൻ്റെ പ്രിയമുള്ളവരെ, മക്കളെയൊക്കെ നിർബന്ധമായി സൂറത്ത് പഠിപ്പിക്കുകയും ദിവസത്തിൽ ഒരിക്കൽ സുബഹി നിസ്കാരം കഴിഞ്ഞോ, സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പോ, അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞോ ഈ സൂറത്ത് ഒരു വട്ടമെങ്കിലും അവരെ കൊണ്ട് പാരായണം ചെയ്യിക്കണം. അവർ ചെയ്തു, അത് ഓതി എന്ന് നമ്മൾ ഉറപ്പിക്കുകയും വേണം. നമ്മുടെ മക്കളാണല്ലോ. കണ്ണേറിനെ തൊട്ടൊരു കവചം ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അള്ള കൊടുക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുപോലെ മൂന്നാമത് മറ്റൊരു നേട്ടം മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ അവൻ എപ്പോഴും ഉന്നതനായിരിക്കും, ആളുകൾ അവനെ വല്ലാതെ അംഗീകരിക്കും. അത് വലിയ സ്ഥാന. ചില ആളുകളുണ്ട്, വീട്ടിലും സ്ഥാനമില്ല, കുടുംബത്തിലും സ്ഥാനമില്ല, നടത്തമൊക്കെ കണ്ട എക്സിക്യൂട്ടീവ് ലുക്കിലാ നടക്കണേ, ഒരംഗീകാരവും ഇല്ല. എന്തർത്ഥമുള്ളേ? നമ്മളൊരു കുടുംബത്തിലൊരു കാര്യം പറഞ്ഞാൽ അത് ഭാര്യ അംഗീകരിക്കുന്നില്ല എങ്കിൽ, മക്കൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ, കുടുംബക്കാർ അംഗീകരിക്കുന്നില്ല എങ്കിൽ പിന്നെ അതിനെന്തർത്ഥമുള്ളേ? എന്തർത്ഥമുണ്ടോ? ഒരർത്ഥമില്ലപ്പാ. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുന്ന വാക്കുകളിൽ പ്രാധാന്യം ആളുകൾ കൽപ്പിക്കാൻ, ആളുകൾക്കിടയിൽ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാൻ, എന്ത് വന്നാലും നമ്മുടെ അഭിമാനം വലുതാണ് നമുക്ക്. എന്നാൽ ഈ സൂറത്ത് പതിവാക്കിയാൽ നമുക്ക് ആരുടെ മുന്നിലും പരിഹാസ്യനാകേണ്ട അവസ്ഥ വരില്ല, പരിഹാസ്യനാകേണ്ട അവസ്ഥ വരില്ല. കാരണം പരിഹാസത്തെക്കുറിച്ച് ഇറങ്ങിയ, പരിഹസിക്കുന്നവർക്കും കുത്തുവാക്ക് സംസാരിക്കുന്നവർക്കും വേണ്ടി ഇറങ്ങിയ പരിശുദ്ധമായ സൂറത്താണ് ഇത്. പറയുമ്പോൾ പലർക്കും മനസ്സിലായി കാണും അല്ലേ? കുത്തി സംസാരത്തെ പറ്റിയും പരസ്പരം മോശക്കാരാക്കുന്നതിനെ പറ്റി പരിഹസിക്കുന്നതിനെ പറ്റി പറയുന്ന ഇറങ്ങിയ സൂറത്താണ്. അപ്പൊ മനസ്സിലായി കാണൂലേ ഏതാണ്? കുത്തി സംസാരവും പരിഹസിക്കുന്നവർക്കും നരകമുണ്ട് എന്ന് പറയുന്ന സൂറത്ത്. മനസ്സിലായോ ഏതാണ്? ഒന്ന് കമന്റ് ചെയ്തേ, അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേ. അറിയാലോ, ഖുർആനുമായി ബന്ധമുണ്ടോ എന്ന് നമുക്കറിയണമല്ലോ. കേട്ട ഉടനെ ആ ഉസ്താദ് ഇന്ന സൂറത്തല്ലേ, കമന്റ് ചെയ്തേ നോക്കട്ടെ, ഏതാ സൂറത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമസതിൻ ലുമസ അല്ലദീ ജമഅ മാലഹു വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ അല്ലതി തത്വലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. സൂറത്തുൽ ഹുമസ 104-ാമത്തെ സൂറത്താണ്. 9 ആയത്തുകളേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന മദ്രസ ക്ലാസ്സുകളൊക്കെ കുട്ടികൾ മനപ്പാഠമാക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഹുമസ. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ഹുമസ. കുത്തി സംസാരിക്കുന്നവർക്കും പരിഹസിക്കുന്നവർക്കും കളിയാക്കുന്നവർക്കും ഒരു മനുഷ്യന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നവർക്കും അള്ളാന്റെ നരകമുണ്ടെന്നാണ് ഖുർആൻ പറഞ്ഞത്. അള്ളാന്റെ ഖുർആൻ പറഞ്ഞ അങ്ങനെയാണ്. എന്റെ പ്രിയമുള്ളവരെ, ആ സൂറത്ത് പതിവാക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടം പരിഹാസ്യനാകേണ്ട അവസ്ഥ വരൂല. ഒരിക്കലും ആരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റും, ഒരാളുടെ മുന്നിൽ തല കുനിക്കേണ്ട അവസ്ഥ വരൂല. നാലാമത് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് സാമ്പത്തിക ശേഷി ഉണ്ടാകുന്ന, സാമ്പത്തിക ഉന്നമനം ഉണ്ടാകും. നമ്മളൊക്കെ അള്ളാഹുവെ ദുനിയാവും ആഖിറവും നമുക്ക് വിജയിപ്പിക്കണേ, അല്ലെങ്കിൽ നല്ലത് കിട്ടണേ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ സമ്പത്ത് ഏത് ജോലിയാകട്ടെ, കൂലിപ്പണി ചെയ്യുന്നവരുണ്ട്, വാഹനം ഓടിക്കുന്നവരുണ്ട്, കച്ചവടം ചെയ്യുന്നവരുണ്ട്, അങ്ങനെ തുടങ്ങി എന്ത് ജോലി ചെയ്താലും കിട്ടുന്ന സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. ആ ബറക്കത്ത് വേണമെങ്കിൽ, സമ്പത്ത് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിക്കണമെങ്കിൽ കോടീശ്വരന്മാരാകണമെന്നല്ലേ. നമുക്ക് കടങ്ങളില്ലാതെ അല്ലലും അലട്ടലുമില്ലാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നൊരല്പം വീതിയൊക്കെ പിടിക്കാൻ കഴിയുന്നൊരവസ്ഥയാണ് സാമ്പത്തിക ഭദ്രത എന്ന് പറയുക, അല്ലേ? അള്ളാഹു കടങ്ങളെ തൊട്ട് കാക്കട്ടെ. ഈ സൂറത്ത് പതിവാക്കി നിങ്ങൾക്ക് സാമ്പത്തിക ഉന്നമനം അള്ള തരുമെന്നാണ്. അള്ള തരും. നമ്മുടെ 2 നില വീട്, നമ്മൾ പറയണ എന്താ? ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീട്. ഒരു വാഹനം, ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിയ വാഹനം. ഒരു വസ്തു വാങ്ങി, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വസ്തു. അല്ല, അള്ളയാണ് മാലിക്, പടച്ചവനാണ് ഉടമസ്ഥൻ. മാലിക്കുൽ മുലൂക്ക്, പടച്ചവനാണ്. അള്ള നിനക്ക് തന്നു, നിന്റെ ജോലി അതിനൊരു കാരണമായി, നിന്റെ സമ്പത്ത് അതിനൊരു കാരണമായി, അള്ള നിനക്കത് വിധിച്ചിരുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ സന്തോഷാകട്ടെ സങ്കടമാകട്ടെ, എന്തു വന്നാലും, അത് സങ്കടം വന്നാലും സന്തോഷം വന്നാലും അള്ളാനെ സ്തുതി അർപ്പിക്കണം. കാരണം മറ്റൊരാൾക്ക് വെച്ചതൊന്നും മാറി നമുക്ക് വരൂല, അത് അള്ള നമുക്ക് വേണ്ടി വിധിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് സാമ്പത്തികം ഒരു വലിയ ആവശ്യമാണ് നമുക്ക്. ദുനിയാവിൽ സമ്പത്ത് ആവശ്യമാണ്. ആ സമ്പത്തിൽ ബറക്കത്തുണ്ടാകാൻ ഈ സൂറത്തുൽ ഹുമസ പാരായണം ചെയ്യുന്നവർക്ക്, സ്ഥിരമായി നിത്യമാക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അതുപോലെ അഞ്ചാമത് മഹാരഥന്മാർ പറയാണ്, നമുക്ക് എപ്പോഴും പ്രതാപമുണ്ടാകും എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഉന്നമനം, എപ്പോഴും ഉയർച്ചയാണ്. ആളുകൾക്കിടയിലാകട്ടെ, ജോലിയിലാകട്ടെ, എവിടെയാകെ കൂട്ടുകാർക്കിടയിലാകട്ടെ, എപ്പോഴും പ്രതാപം നിലനിൽക്കാൻ ഈ സൂറത്ത് നമുക്ക് ഉപകാരപ്രദമാകും. ആറാമത് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, മക്കളില്ലാത്തവർ. അള്ളാഹു നമ്മളിൽ മക്കളില്ലാത്തവർക്കൊക്കെ എത്രയും വേഗം മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ സൂറത്ത് ഫർള് നിസ്കാര ശേഷം എല്ലാ ദിവസവും ഫർള് നിസ്കാര ശേഷവും 21 തവണ പതിവാക്കണം. സുബൈ കഴിഞ്ഞ് 21, ളുഹർ കഴിഞ്ഞ് 21, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് 21, ഇശാ നിസ്കാരം കഴിഞ്ഞ് അസ്ർ, അങ്ങനെ ഈ 5 വക്കത്ത് നിസ്കാര ശേഷവും 21 വട്ടം ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ കൊടുക്കുന്നതിന്റെ ആ ഒരു തടസ്സം അള്ളാഹു മാറ്റിത്തരുമെന്ന് മഹാരഥന്മാർ. മക്കളില്ലാത്തവർ ഒരുപാട് വലിയ വേദനയാണത് മക്കളില്ല എന്ന് പറയുക. അങ്ങനെയുള്ളവർക്ക് വളരെ അനുഭവസ്ഥരായി മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഈ സൂറത്തുൽ ഹുമസ പാരായണം ചെയ്യുന്നവർക്ക് 21 വട്ടം ഒരു വക്കത്തിന് ദിവസമില്ല, സുബൈ കഴിഞ്ഞ്, ളുഹർ കഴിഞ്ഞ്, അസ്ർ കഴിഞ്ഞ്, മഗ്‌രിബ് കഴിഞ്ഞ്, ഇശാ കഴിഞ്ഞ്, ഈ അഞ്ചും കൂടി 21 അല്ല, ഓരോ വക്കത്ത് കഴിഞ്ഞും 21 തവണ പ്രത്യേകം ഓർത്തു വെക്കണം. പാരായണം ചെയ്താൽ എൻ്റെ പ്രിയമുള്ളവരെ, ഇത് വലിയ മഹത്വം, വലിയ നേട്ടമാണ്. ഇനി മഹാരഥന്മാർ രേഖപ്പെടുത്തി ഏഴാമത് പറയാണ്, നമുക്ക് വയറുവേദനയുണ്ട്, ശക്തമായ വയറുവേദന, തലവേദന, നടുവേദന, ശരീരത്തിൽ വേദനയുള്ള ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ഇപ്പൊ വയറുവേദന വരാണ്, കുഞ്ഞുങ്ങൾ വയറുവേദന വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഉടനടി ആശുപത്രിയിൽ കൊണ്ടുപോകും, പോകണം. ചികിത്സ, രോഗം വന്നാൽ ചികിത്സിക്കണം, അത് വേണ്ടാന്നല്ല. badarin theeram ഉസ്താദ് പറഞ്ഞു നീ ചികിത്സിക്കണ്ട, ആശുപത്രി പോണ്ട. ദയവേത് അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. രോഗം വന്നാൽ ചികിത്സിക്കൽ സുന്നത്തും കൂടിയാണ്. അപ്പൊ പ്രശ്നമില്ലല്ലോ. അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. രോഗം വന്നാൽ ചികിത്സിക്കണം. നമ്മളെ തവക്കുലിന്റെ അത്ര വലിയ തവക്കുലിന്റെ ആളൊന്നുമില്ല. നമുക്കൊരു തലവേദന തവക്കൽ ത്വലല്ലാ എന്ന് പറഞ്ഞ് നമ്മൾ കിടന്ന് അവിടെ കിടപ്പേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത്ര ഈമാൻ നമുക്കുണ്ടോ? നമുക്ക് ഉറപ്പ് വേണം. നമുക്ക് ഈമാനുണ്ടോ? സുബ്ഹാനല്ലാഹ്, ഈമാൻ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. വയറുവേദന വന്നപ്പോ നമ്മുടെ വലതു കൈയുടെ ഉള്ളുണ്ടല്ലോ, ഈ വെള്ള ഭാഗം, ആ വയർ വേദനയുള്ളിടത്ത് വെക്കുക. എന്നിട്ട് 10 തവണ ഈ സൂറത്ത് പതിവാക്കണം. 10 തവണ ഓതിയിട്ട് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതണം. നമ്മുടെ മക്കള് മാ വയറുവേദനിക്കണു എന്ന് പറഞ്ഞു വയറിലേക്ക് കൈവെക്കുക. മക്കൾക്കറിയാവെങ്കിൽ മക്കളെ കൊണ്ട് ഓതിക്കലേ, നമ്മൾ വലത് കൈ വെച്ചു കൊടുക്കുക. എന്നിട്ട് സൂറത്തുൽ ഹുമസ 10 തവണ ഓതുക. എന്നിട്ട് അതിലേക്ക് ഊതുക. ശിഫ ഉണ്ടാകും, ശിഫ ഉണ്ടാകും. നാളെ തലവേദന വന്നു, നമ്മളിങ്ങനെ കൈവച്ചു 10 തവണ ഓതി, വേദനയ്ക്ക് മാറ്റമില്ല. ആ ഉസ്താദ് മാറുമെന്നാണല്ലോ പറഞ്ഞേ. അത് നമ്മുടെ ഈമാന്റെ പ്രശ്നം, നമ്മുടെ തവക്കുലിന്റെ പ്രശ്നം, നമ്മുടെ ഓതിയതിന്റെ പ്രശ്നം. നല്ല നീയത്തോടുകൂടി ഇഖ്ലാസോടുകൂടി ഓതണം. ശിഫയാക്കുമെന്ന്, ശിഫയാകാൻ ആയിട്ടുണ്ട് എന്ന മഹാരഥന്മാർ അനുഭവങ്ങളിലൂടെ പറഞ്ഞ കാര്യം നിങ്ങൾ ഉണർത്തുകയാണ്. ഏതൊരു കാര്യവും നമ്മുടെ തഖ്വ, നമ്മുടെ ഈമാൻ, നമ്മുടെ ഇസ്തിഖാമത്ത്, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ഇഖ്ലാസ് ഒക്കെ പരിഗണിച്ചാണ് ഒരു കാര്യം സ്വീകരിക്കുക. അപ്പൊ നമ്മളെല്ലാം ഒക്കെ നിസ്കരിക്കാണ്, നമ്മൾ സ്വർഗത്തിൽ പോകുന്ന ഉറപ്പുണ്ടോ? ഒരു ഉറപ്പില്ല. അള്ളാഹ് സ്വീകരിച്ചാൽ സ്വർഗത്തിൽ പോകും. അതാണ് അവിടെ ശ്രദ്ധിക്കാനുള്ള കാര്യം. അപ്പൊ എന്റെ പ്രിയമുള്ളവർ, വേദനയുള്ള ഭാഗത്ത് കൈവച്ച് 10 തവണ ഈ സൂറത്ത് പതിവാക്കിയാൽ വലിയ നേട്ടമുണ്ട് എന്ന് മഹാരഥന്മാർ. അതുപോലെ എട്ടാമത് മഹാരഥന്മാർ പറയാം, ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക്, ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് എപ്പോഴാണ് ഓതേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹുവിന്റെ പ്രവാചക നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അള്ളാഹിന്റെ റസൂലിന്റെ ജീവിതത്തെ പാദാനുപാദം പിൻപറ്റിയ സ്വഹാബത്ത്, സ്വഹാബ് നബിയെ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയെയും സ്വഹാബത്തിനെയും പരിഹസിച്ച കളിയാക്കിയവരുടെ എണ്ണം എത്രയാണോ അവരുടെ എണ്ണത്തിന്റെ കണക്കനുസരിച്ച് അള്ളാഹുവിന് പ്രതിഫലം കൊടുക്കും. മനസ്സിലായില്ല? മുത്തുനബിയെ കളിയാക്കി ഖുറൈശികളുണ്ട്, കുഫാറുകളുണ്ട്. ഈ കാലഘട്ടത്തിൽ മുത്തുനബി അവഹേളിക്കുന്നവരുണ്ട്, സ്വഹാബത്തിനെ കളിയാക്കുന്നവരുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മഹത്വമില്ല എന്ന് പറയുന്നവരുണ്ട്, സാധാരണക്കാരനാണെന്ന് പറയുന്നവരുണ്ട്. നഊദു ബില്ലാ, നഊദു ബില്ലാ, നഊദു ബില്ലാ. അങ്ങനെ പറയുന്നവരുടെ എണ്ണത്തിന്റെ കണക്കനുസരിച്ച് അവന് അള്ളാഹു പ്രതിഫലം കൊടുക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. മുത്തുനബിയെ കളിയാക്കിയവർക്കുള്ള താക്കീതാ, മുത്തുനബിയെ പരിഹസിച്ചവർക്കുള്ള താക്കീതാ. ഇത് പതിവാക്കിയാൽ അവരുടെ എണ്ണത്തിനനുസരിച്ച് അള്ളാഹു നമുക്ക് പ്രതിഫലം തരും. ഇതെപ്പോഴാ ഓതേണ്ടേ? അതും കൂടി മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നുണ്ട്. സൂറത്തുൽ ഹുമസ ഓതാൻ ഏറ്റവും നല്ല സമയം. ഖുർആൻ എപ്പോഴും ഓതാം, പക്ഷേ കൂടുതലും നിങ്ങൾ സുന്നത്ത് നിസ്കാര ശേഷം സൂറത്തുൽ ഹുമസ പതിവാക്കിക്കോളിൻ, അത് വലിയ നേട്ടമാണ്. സുന്നത്ത് നിസ്കാരം കഴിഞ്ഞപ്പോൾ ഒരു തവണ സൂറത്തുൽ ഹുമസ, സുബഹിയുടെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞു, ളുഹറിന് മുമ്പൊന്ന് ഓതി ശേഷം 2 മിനിറ്റ് പോലും വേണ്ടല്ലോ, വേണോ? അസ്ർ നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞു, ഓതുക. മഗ്രിബിന് ഓതുക, ഇശാക്ക് ഓതുക. സുന്നത്ത് നിസ്കാരം കഴിയുമ്പോൾ നടന്നു വരുമ്പോ ഓതിയാ മതി. നിസ്കാര കുപ്പായൊക്കെ ഒന്ന് അഴിച്ചു വെച്ച് മുസല്ലയൊക്കെ മടക്കി വെച്ച് അടുക്കളയിലോട്ട് കയറൂലേ, ഓതിക്കൊണ്ട് പൊക്കോ. അത് വലിയ നേട്ടമാ, വലിയ നേട്ടമാണ് എന്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇത്രയും നേട്ടങ്ങളുള്ള സൂറത്തുൽ ഹുമസ വളരെ വേഗത്തിൽ ഓതി തീർക്കാൻ കഴിയുന്ന, വേഗത്തിലെന്ന് പറയുമ്പോൾ തജ്വീദ് അനുസരിച്ച് ഓതണം, തെറ്റുകൂടാതെ ഓതണം. വേഗത്തിൽ എട്ടുപിട്ടി എന്ന് പറഞ്ഞ ഒരു ശ്വാസത്തിന്റെ കണക്കനുസരിച്ച് ഓതി തീർക്കാൻ പറ്റില്ല. അതിന്റെ പവിത്രതയെ മാനിച്ചുകൊണ്ട് നിങ്ങൾ അത് ഓതിയാൽ നിങ്ങൾക്ക് ഈ പ്രതിഫലം കിട്ടുമെന്ന് മഹാരഥന്മാർ അബൂ സുഈദ് എന്ന് പറയുന്ന കിതാബിൽ 7-ാമത്തെ വാളിയത്തിൽ ഇതിന്റെ വിശദീകരണം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഹവാസുൽ ഖുർആനിന്റെ 107-ാമത്തെ പേജിലും ഈ പോരിശകൾ, ഈ നേട്ടങ്ങൾ നമുക്ക് എണ്ണി പറയുന്നതായി മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് സൂറത്തുൽ ഹുമസ നമുക്കെല്ലാവർക്കും അറിയാവുന്ന സുപരിചിതമായ പലർക്കും മനപ്പാഠമായ സൂറത്താണ്. പടച്ചോനെ പടച്ചോനെ, അഭിമാനത്തോടെ ജീവിക്കാൻ, വീട്ടിൽ സമാധാനം ഉണ്ടാകാൻ, മക്കളില്ലാത്തവർക്ക് വേദന വരുമ്പോ കണ്ണേറ് കിട്ടാതിരിക്കാൻ, ഇത്രമാത്രം പ്രതിഫലമുള്ള ഒരു സൂറത്തിന് കുറഞ്ഞ മിനിറ്റ് കൊണ്ട് ഓതി തീർക്കാൻ കഴിയും. എന്തേ നമ്മൾ അതിനെ അവഗണിക്കുന്നു? എന്തിനു നമ്മൾ പാഴാക്കണം? ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ സൂറത്തുൽ ഹുമസ ഒരു ഭാഗമാകാൻ പോവാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്ക് badarin theeram Official എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് കമന്റ് ബോക്സിൽ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ആത്മാർത്ഥ പ്രാർത്ഥനയോടെ ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.